Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മനു അലീനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അങ്കിള് പോകുന്നതിൻ്റെ അന്ന് അങ്കിളിനെ കണ്ട ഒരേ ഒരു ദൃക്സാക്ഷി അലീനയാണ്. അപ്പോൾ അലീന തന്നെയാണ് അതിനെക്കുറിച്ച് പറയേണ്ടത് എന്നങ്ങ് പറയുന്ന നേരത്ത് നമ്മുടെ അലീന അറിയാവുന്നതൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അന്ന് വന്നപ്പോൾ വളരെ ശാന്തനായിരുന്നു സാറ്. സാറ് ചോറ് കഴിക്കുമ്പോൾ എന്നെ കൂടെ വിളിച്ചടുത്തിരുത്തി ചോറും കറിയൊക്കെ വിളമ്പി തന്നു. പിന്നീട് എന്നോട് പറഞ്ഞു കത്രിക എടുത്തോണ്ട് വരാൻ. അപ്പോൾ തന്നെ ഞാൻ കരുതിയതാ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ അലീന. മകനു വേണ്ടി ഞാൻ അലീനയുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ സോറി പറയരുത് സാർ, സാർ എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താന്ന് പറഞ്ഞിട്ട് കരയുമ്പോൾ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ഒരച്ഛൻ്റെ വാത്സല്യത്തോട് കൂടിയിട്ട് അലീനയെ സമാധാനിപ്പിക്കുന്ന ആ ഒരു ദൃശ്യമൊക്കെ ഇല്ലേ, അതൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അന്ന് സാറിന് എന്താ പറ്റിയതെന്ന് അറിയില്ല. ഞാനേ പിന്നീട് സാറിന്റെ റൂമിലോട്ട് ചായയും കൊണ്ട് ചെന്നപ്പോ അങ്ങനെയായിരുന്നു കണ്ട കാഴ്ച. കണ്ട മാനം ദേഷ്യം വന്നിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നു എന്നങ്ങ് പറയുന്ന നേരത്ത് മനു പറയുന്നുണ്ട്, അപ്പോ അങ്കിള് പോകുന്നതിന് മുൻപേ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതേ മനു ഏട്ടാ, പോയ ആളെ അല്ല തിരിച്ചു വന്നപ്പോ എന്നോടും ദേഷ്യപ്പെട്ടു. മുത്തശ്ശിയോട് സാർ അങ്ങനെ പെരുമാറാത്ത, എന്നിട്ടും മുത്തശ്ശിയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു. ആകപ്പാടെ ഒരു ഭ്രാന്ത് പിടിച്ച മട്ട് ഞാൻ പതുക്കെ ചെന്ന് നോക്കുമ്പോഴേ സാറൊരു പിസ്റ്റലും പിടിച്ച് നിൽക്കുക എന്ന് പറയുമ്പോ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ അങ്കിളിന്റെ കയ്യിലൊരു പിസ്റ്റലുണ്ട്, ലൈസൻസ് ഉള്ളതാ. പക്ഷെ മനു ഏട്ടാ, ആരെങ്കിലും വെടിവെച്ച് കൊല്ലണമെന്ന് വിചാരിച്ച് നിൽക്കുവാണോന്ന് അറിയ അറിയത്തില്ല എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല എന്ന് പറയാണ്. എനിക്ക് തോന്നിയതേ ആരെയോ കൊല്ലാൻ വേണ്ടിയിട്ട് ആ തോക്കെടുത്തെന്നാ. ഏയ് അതൊന്നാവില്ല അലീന, അത് വെറുതെ കണ്ടപ്പോ എടുത്തു നോക്കിയെന്നായിരിക്കും എന്ന് പറയുമ്പോൾ അലീന ചോദിക്കേ, ഈ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നേരത്താ തോക്കെടുത്ത് നോക്കല്, അങ്ങനെയൊന്നും ആയിരിക്കില്ല മനു ഏട്ടാ. അപ്പോ മനു പറയുന്നുണ്ട്, ആന്റിയുമായിട്ട് വഴക്കിട്ട വിവരം അങ്കിൾ പറയുന്നില്ല. പിന്നെ രോഹിത്തുമായിട്ട് വഴക്കിടാൻ ഒരു സാധ്യതയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ബിസിനസ്സിൽ വല്ല തട്ടിപ്പോ വെട്ടിപ്പോ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത് എന്നും പറഞ്ഞ് കടപ്പാട്ടൂര് വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ അലീന വീട്ടിനുള്ളിലേക്ക് കടക്കുന്നതിന് മുൻപേ രോഹിത്തിന് വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് മനുവിനോട് ആവശ്യപ്പെടാണ്. മനു അതുപോലെ ചെയ്യാണ് കേട്ടോ. രോഹിത്താണെങ്കിൽ കോളേജ് കഴിഞ്ഞ് വരികയാണ്. രോഹി, നീയും അങ്കിളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ മനുവേട്ടാ, അതിനച്ഛൻ വീട്ടിലുണ്ടായില്ലല്ലോ. അല്ല, നിന്നെ വിളിക്കോ മറ്റോ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നേ. എന്താ മനുവേട്ടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നീ വേഗം മേരിമാതാ നഴ്സിംഗ് ഹോമിലേക്ക് ചെല്ല, അവിടെ നിന്റെ അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡാ എന്നങ്ങ് പറയുന്ന നേരത്തെ രോഹിത് പറയും, ഞാനിപ്പോ അവിടേക്ക് ചെന്നിട്ടിപ്പോ എന്താ കാര്യം എന്നങ്ങ് ചോദിക്കുമ്പോൾ മനുവിന് ചൂടാവുന്നുണ്ട്. നിന്റെ അച്ഛനാടാ അവിടെ കിടക്കുന്നത്, രണ്ട് ദിവസം എവിടെയായിരുന്നെന്നോ എന്ത് സംഭവിച്ചെന്നോ എങ്ങനെയാണ് നിന്റെ അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ള കാര്യം നിനക്കെന്താ ചോദിച്ചാൽ എന്ന് ചോദിക്കണേ. അതിന് ഞാൻ അച്ഛനോട് വഴക്കുണ്ടാക്കാൻ പോയില്ലല്ലോ, ഞാൻ കാരണമല്ല അച്ഛൻ വീട് വിട്ടു പോയതും എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ടേ, ഇതൊക്കെ മനസ്സിലാവണമെങ്കിലേ മനസ്സിൽ സ്നേഹം എന്നൊരു കാര്യം വേണം. നീ കഞ്ചാവ് വലിക്കാറുണ്ടോ രോഹി എന്ന് ചോദിക്കുമ്പോഴേക്കും രോഹിത്തിനങ്ങ് ചൂടാവുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ തൃപ്തിയായി നിൽക്കുക, നിങ്ങൾക്ക് കുതിര കയറാൻ വേറെ ആരും കിട്ടിയില്ലേ, എപ്പോഴും എൻ്റെ മെക്കെട്ടിട്ട് കയറാൻ നിനക്ക് ആകെ അറിയാവുന്നത് കോളേജിൽ അടിച്ചു പൊളിച്ച് നടക്കാനും കണ്ട പെണ്ണുങ്ങളുടെ മെക്കെട്ട് കയറാനും അല്ലേ ദേ മനുവേട്ടാ എന്ന് പറയുമ്പോഴേക്കും മനു പറയും, നിന്റെ തന്തേ ദേവമാതാ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട് ഹാർട്ട് അറ്റാക്ക് ആയിട്ട്, എനിക്ക് അത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ.